الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم إن زلزلة الساعة شيء عظيم. ഒന്നുകൂടി ഓദിക്കാം. يا أيها الناس اتقوا ربكم إن زلزلة الساعة شيء عظيم. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടുള്ള അഭിസംബോധനയാണ്. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ച് 20ഓളം ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശദീകരിച്ചത്. ശേഷം പറഞ്ഞ വാക്ക് ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. നിങ്ങൾ തഖ്വ ഉള്ളവരായി മാറണം എന്നാണ് അതിൻ്റെ പ്രധാന ആശയം. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും. വിശുദ്ധ ഖുർആനിൽ ഇത്തഖുല്ലാ അല്ലെങ്കിൽ ഇത്തഖൂ റബ്ബക്കും എന്ന് 61 സ്ഥലത്താണ് അള്ളാഹു താല പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണമെന്ന് 61 സ്ഥലത്ത് അള്ളാഹു താല ഖുർആനിനുള്ളിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സ്വാഭാവികമായും ചോദിക്കും, എന്താണ് ഈ തഖ്വ? എന്താണ് അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഉദ്ദേശിക്കുന്നത്? ഒരുപാട് ആശയങ്ങളെ കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ദുർഘടമായ പാതയിലൂടെ ആകെ കയ്യിൽ കാലിലും മറ്റും പ്രയാസങ്ങളുണ്ടാക്കുന്ന ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആ പ്രയാസം നമ്മളെ കാലിലും ശരീരത്തിൽ തട്ടാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ജാഗ്രത കാണിക്കുന്നോ, അതുപോലെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമ്മൾ ഹറാമിൽ വീഴാതെ ഹലാല് മാത്രം ശ്രദ്ധിച്ച് അള്ളാഹിൻ്റെ സ്വർഗം കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ആ ഒരു ജാഗ്രതക്കാണ് തഖ്വ എന്ന് പറയുന്നത്. ഒന്നുകൂടി വിശദീകരിച്ച് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഫളില് നമ്മളൊരു കാര്യം തിരിച്ചറിയണം. ഷിയാക്കൾ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വാനോളം പറയുന്നുണ്ട്, അത് അതിര് വിട്ടുപോയി. ഈസാ നബിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ ഓവറാക്കിയതുപോലെ ഭയങ്കരമായ അപകടാവസ്ഥയാണ് അവർ പറഞ്ഞ പല പല കിതാബുകൾ ഇങ്ങനെ വായിച്ചാൽ അലി റളിയല്ലാഹു അൻഹുവിനെ ദൈവസ്ഥാനത്തേക്ക് ഉയർത്തുന്ന ഒട്ടനേക സംഭവം കാണാൻ സാധിക്കും. അലി റളിയല്ലാഹുവിനെ ഉയർത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ബാക്കിയുള്ള മുഴുവൻ സഹാബത്തിനെയും തരം താഴ്ത്തി പലതും അവർ ചെയ്തു. അതിൽപ്പെട്ടതാണ് ആദ്യത്തെ 3 ഖലീഫമാർക്ക് തക്ഫീർ പ്രഖ്യാപിച്ചു, അവരൊക്കെ കാഫിരീങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. നഊദു ബില്ലാ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവം കാണാം. എന്നാൽ അലി റളിയല്ലാഹുവിന്റെ യഥാർത്ഥ ഫളില് പറഞ്ഞ ഒരുപാട് ഹദീസുകളുണ്ട്, നിഷേധിക്കാൻ പാടില്ല.
അതിലൊന്നാണ് അദ്ദേഹം സ്വർഗാവകാശിയാണ്, അലിയും ഫിൽ ജന്ന. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, അലി റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഒരുപാട് വസിയത്തുകൾ പല സന്ദർഭങ്ങളിലായിട്ട്. മറ്റൊന്ന്, നബി തങ്ങളുടെ പ്രിയപ്പെട്ട മോളുടെ ഭർത്താവാകാനുള്ള അവസരം ലഭിച്ചു. കുട്ടിക്കാലം മുതൽ നബിന്റെ കൂടെ വളരാൻ സാധിച്ചു. നബി വളർത്തിയ കുട്ടിയാണ് അലി റളിയല്ലാഹു അൻഹു. സാധാരണ നബിക്കൊരു ആൺകുട്ടിനെ കിട്ടിയില്ലല്ലോ, പക്ഷേ പിതൃവ്യന്റെ മോനെ നബി തങ്ങളുടെ സംരക്ഷണത്തിൽ കിട്ടിയത് കൊണ്ട് അതിൻ്റെ കുഞ്ഞുനാള് മുതൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഒരു സ്നേഹലാളനം ഏറ്റുവാങ്ങിയ മോനാണ് അലി റളിയല്ലാഹു അൻഹു. മകൻ, രണ്ട് മക്കൾ ഹസൻ ഹുസൈൻ, അവരല്ലാത്ത വേറെ മക്കളുണ്ട് കേട്ടോ, അലി അള്ളാഹു വേറെ മക്കളുണ്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ നബിന്റെ പേരക്കുട്ടികളാണ്. നബി ഏറ്റവും സ്നേഹിച്ചിരുന്ന രണ്ട് കുട്ടികളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ഇവരുടെ ചരിത്രത്തിൽ ഭയങ്കര ഒരു വാപ്പ എന്താണെന്നും ഒരു വെല്ലിപ്പ എന്താണെന്നും പഠിപ്പിച്ചെന്നത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രണ്ടാളി സ്നേഹിച്ചിട്ടാ. നമ്മുടെ നാട്ടില് വെല്ലിപ്പാര് അല്ലേ, വെല്ലിപ്പാര് ക്രൂരന്മാരായ അവസ്ഥ ആലോചിച്ച് നോക്കും. ഒരു കുട്ടിയുടെ സാന്ത്വനാണ് വെല്ലിപ്പ, ഉപ്പാന്റെ ഉപ്പ, ഉമ്മാന്റെ ഉപ്പ. അതേപോലെ തന്നെ ആൺകുട്ടികളോടുള്ള വാപ്പാന്റെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്ന് പഠിപ്പിച്ചെന്നത് ആ ചരിത്രത്തിലാണ്. ഒരു പെൺകുട്ടിനോട് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഫാത്തിമ ബിന്റെ ചരിത്രത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തെല്ലാം അവസ്ഥകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവർ രണ്ടാളെ കുറിച്ച് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഇവർ രണ്ടുപേർ സ്വർഗത്തിലെ ചെറുപ്പക്കാരുടെ നേതാക്കന്മാരാണ്. അപ്പോൾ നബി തങ്ങൾ അത്രയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് മനാക്കിബുകൾ കാണാൻ സാധിക്കും. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു പറയാണ്, തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു മിനൽ ജലീൽ, അള്ളാഹുവിൽ നിന്നുള്ള നല്ല ഭയം ഉണ്ടാവലാണ്. വൽ അമലു ബിത്തൻസീൽ, അള്ളാഹ് ഇറക്കി തന്ന ഇറക്കപ്പെട്ട പ്രമാണങ്ങളോട് അനുസരിച്ച് പ്രവർത്തിക്കലാണ് തഖ്വ. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കുറച്ചാണെങ്കിലും അതുകൊണ്ട് സംതൃപ്തിയോടെ ജീവിക്കലാണ് തഖ്വ. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, അന്ത്യയാത്രക്ക് ഒരുങ്ങി ജീവിക്കലാണ് തഖ്വ. അത് ഒന്ന് പറയേണ്ട കാര്യം ഉണ്ടായില്ല. അതിൽ മഹാരഥന്മാരായ ഉലമാക്കന്മാർ അത് ആ ഒറ്റ വാചകം നമുക്ക് അലി റളിയല്ലാഹു അൻഹു തഖ്വനെ കുറിച്ച് പറഞ്ഞ വാചകം തന്നെ വിശദീകരിച്ച കിതാബുകളുണ്ട്. ഒന്ന്, അൽ ഖൗഫു മിനൽ ജലീൽ, അള്ളാഹുവിൽ നിന്നുള്ള ശരിയായ ഒരു ഭയപ്പാടോടുകൂടി ജീവിക്കും. എന്നിട്ട് ഉലമാക്കന്മാർ പറഞ്ഞത് സർത്താൻ അല്ലെങ്കിൽ സുഅബാൻ, തേള്, പാമ്പ്, വിഷജന്തുക്കൾ, ഇതിനൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്തുണ്ടാവുക? പേടിയുണ്ട്. ആ പേടിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അതിൻ്റെ അടുത്തേക്ക് അടുക്കാതിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ അള്ളാഹുവിനെ പേടിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുക. അതാണ് തഖ്വ. എങ്ങനെ അടുക്കും? ഇബാദത്തുകൾ കൊണ്ട് അടുക്കും. പാടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് പേടിച്ച് മാറി നിൽക്കും. അള്ളാഹിനെ പേടിക്കുക എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനം അള്ളാഹിന്റെ ശിക്ഷയെ പേടിക്കുക എന്നാണ്. അപ്പോൾ മാറിക്കും. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു നന്നായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹ് എല്ലാം കാണും. അതനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല എല്ലാത്തിനുമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. അത് പേടിച്ചിട്ടാണ്, ആ തഖ്വ കൊണ്ട് പേടിച്ചിട്ടാണ് മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹു ആരും അറിയാതെ, ആരും കേൾക്കാതെ, ആരും അറിയാത്തൊരു സ്ഥലത്ത് വെച്ച് ഒരു വ്യഭിചാരത്തിൽ അകപ്പെട്ടു. പക്ഷെ ഇതെന്റെ റബ്ബ് കണ്ടിട്ടുണ്ട് എന്നും ഇതിന് ഞാൻ നാളെ പരലോകത്ത് ഇതിന്റെ പേരിൽ ശിക്ഷ ലഭിക്കുമെന്ന് ഭയപ്പെട്ടപ്പോ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ തഖ്വ കയറി. തെറ്റ് ചെയ്തപ്പോ തഖ്വ കുറഞ്ഞു, അതിന്റെ ശിക്ഷനെ പറ്റി ആലോചിച്ചപ്പോ തഖ്വ കൂടി. നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്നിട്ട് തൊഹിർനി യാ റസൂലല്ലാ, റസൂലെ എന്നെ ശുദ്ധീകരിക്കണം എന്ന് അങ്ങോട്ട് നിന്ന് കുറ്റമേറ്റു പറഞ്ഞു. നബിയെ ശിക്ഷ എന്താണെങ്കിലും അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. മായിസ് റളിയല്ലാഹു അൻഹുവിനെ എറിഞ്ഞു കൊന്ന സ്ഥലം ഞാൻ പോയി യാത്രയിലാണ്, കുറേ സമയങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും അവസാനം പോയൊരു യാത്രയിലാണ് അത് കാണാൻ കഴിഞ്ഞത്. മായിസ് റളിയല്ലാഹു അൻഹുവിനെ എറിഞ്ഞു കൊന്നൊരു പ്രദേശമുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലെ പ്രചോദനം? എന്താ മിണ്ടാതെ നടന്നാ പോരേന്നോ? എൻ്റെ റബ്ബ് ഇതിൻ്റെ പേരിൽ ശിക്ഷിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊരു പെണ്ണ് വന്നു, നബിയെ എന്നെ ശുദ്ധിയാക്കണം, എന്നെ ശുദ്ധീകരിക്കണം, ഞാൻ വ്യഭിചരിച്ചു പോയി. ഗർഭിണിയായ അദ്ദേഹത്തിന്റെ മായിസിന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ്. എന്നിട്ട് അവിടുന്ന് ഗർഭിണിയാണോ എന്ന് ആദ്യം ഉറപ്പുവരുത്തി, പ്രസവിക്കാനുള്ള സമയം നീട്ടിക്കൊടുത്തു, മുല കൊടുക്കാനുള്ള സമയം നീട്ടിക്കൊടുത്തു. ഒരു കുട്ടിക്ക് ഇസ്ലാം കൊടുക്കുന്ന ഒരു പരിഗണനയാണത്. മുലകുടി പ്രായം കഴിഞ്ഞു എന്ന അറിയിപ്പ് ആ നബി അങ്ങോട്ട് ചെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. കുട്ടിനെയും കൊണ്ട് വന്നിട്ട് എൻ്റെ കുട്ടി ഇപ്പൊ പാല് കുടിക്കണില്ല എന്ന് നബിനെ ബോധ്യപ്പെടുത്തിയിട്ട് നബിയെ എനിക്കുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടാണ് പോയത്.
അപ്പൊ നമ്മൾ ശരിക്കും ഒന്ന് ആലോചിക്കുക, അവരുടെ ഉള്ളിൽ എന്താ ഉണ്ടായത്? അൽ ഖൗഫ് മിനൽ ജലീൽ, പടച്ചോനെ കുറിച്ചുള്ള നന്നായ ഒരു ഭയം. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. എന്തെങ്കിലും തെറ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു വലിയ പാറക്കെട്ടിന്റെ താഴെ ഇരിക്കുന്നവനെ പോലെ ഏത് സമയവും എൻ്റെ തലയിൽ വീഴുമോ എന്നുള്ള പേടിയിലാണ് ജീവിക്കുകയാണ്. അതിനാണ് തഖ്വ. വൽ അമലു ബിത്തൻസീൽ, അള്ളാന്റെ ഖുർആനിലും അള്ളാന്റെ പ്രവാചകനിലൂടെ ലഭിച്ച ഹദീസുകളിലും കിട്ടിയ കാര്യങ്ങൾ പ്രവർത്തിക്കലാണ് തഖ്വ. അൽ അമലു ബിത്തൻസീൽ. അതുകൊണ്ടായിരുന്നു സ്വഹാബത്ത് കള്ളു കുടിക്കരുത് എന്നുള്ള ആയത്ത് വന്നപ്പോൾ എന്ത് ചെയ്തു? കള്ളുകുടി നിർത്തി. അതാണ് അമൽ. അബൂത്വൽഹയുടെ ചരിത്രം പറയുന്നുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാനം ചെയ്യണമെന്ന് പറഞ്ഞു. അബൂത്വൽഹക്ക് ഏറ്റവും ഇഷ്ടം ഒരു തോട്ടായിരുന്നു. ആ നല്ല വിലപിടിപ്പുള്ള തോട്ടം ദാനം ചെയ്തു. കിട്ടുന്ന വഹി അവർ പ്രവർത്തിച്ചു. ഹറാമാണ് എന്ന് അറിയുന്ന എന്തൊക്കെ, അല്ലെങ്കിൽ വഹീന്റെ അടിസ്ഥാനത്തിൽ പാടില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പലിശ ഉണ്ട് ഇഷ്ടം പോലെ, ലോണുണ്ട്, EMI ഉണ്ട്, ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചേർത്തോളൂ. ലഹരി ഉണ്ട്, പാടില്ല എന്ന് പറഞ്ഞ സാധനമുണ്ട്. മ്യൂസിക് പാടില്ല എന്ന് പറഞ്ഞ നമ്മുടെ നാട്ടിലുണ്ട്. അശ്ലീല വീഡിയോകളും അശ്ലീല സിനിമകളും നമ്മുടെ നാട്ടിലുണ്ട്. കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആത്മഹത്യകളുണ്ട്. ഇതൊക്കെ എന്ത് സംഭവിച്ചതാണ്? അമല് നഷ്ടപ്പെട്ടു. മൂന്നാമത് അലി അള്ളാഹു പറഞ്ഞ വാക്കെന്താണ്? വൽ ഖനാഅത ബിൽ ഖലീൽ. ഉള്ളത് കൊണ്ട് ഒരാൾക്ക് സംതൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയലാണ് തഖ്വ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് 5 ഉപദേശം കൊടുത്തു. അതിലെ അഞ്ചാമത്തെ ഉപദേശത്തിൽ അബൂ ഹുറൈറ, ആര്? ഒന്നുമില്ലാത്ത ദരിദ്രനായ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനെ വിളിച്ച് നബി ഉപദേശിക്കണ, അബൂ ഹുറൈറ വർള ബിമാ ഖസമല്ലാഹു ലക്, അല്ലാഹു നിനക്ക് തന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്ക്. ആരോട്? താമസിക്കാൻ വീടില്ല, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമില്ലാതെ മദീന പള്ളിയിൽ ബോധം കെട്ട് വീണ സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറയാണ്, നിനക്ക് പടച്ചോൻ തന്നതിൽ നീ തൃപ്തിപ്പെട്. തകുന്ന ഗിനന്നാസ്, എങ്കിൽ നീ ജനങ്ങളിലെ ഏറ്റവും ഐശ്വര്യമുള്ളവനായി മാറും. നമുക്കെന്താ പ്രശ്നം? നമുക്കുള്ളതുകൊണ്ട് ഒന്നൊരു റാഹത്തില്ല. നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. നമ്മുടെ സമ്പത്തില്, നമ്മുടെ സൗന്ദര്യത്തില്, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ മക്കളില്, എന്താണോ പടച്ചോൻ തന്നതെങ്കിൽ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തൃപ്തിപ്പെട്ട് ജീവിക്കുക. മഹാനായ താബിഈ പണ്ഡിതൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എവിടെയെങ്കിലും നമ്മുടെ പുസ്തകം ഉണ്ടാവും ചിലപ്പോൾ, സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ പോലെ താബിഈങ്ങളുടെ ചരിത്രം എഴുങ്ങിയ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിലൊക്കെ കാണാം ഇമ്രാൻ ബിൻ ഹുസൈൻ റഹിമഹുല്ലാ, അദ്ദേഹം താബിഈ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ പറയുന്നുണ്ട്, 30 കൊല്ലം തളർവാദം പിടിച്ച് ബെഡിലായി കിടന്ന ആളാണ്. 30 കൊല്ലം.
ശരിക്കും എഴുന്നേറ്റ് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ 30 കൊല്ലം അദ്ദേഹത്തിൻ്റെ കിടത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മലമൂത്ര വിസർജനം പോലും കിടക്കയിലായിരുന്നു. ഒരു ചെറിയ ദ്വാരമിട്ടിരിക്കുകയായിരുന്നു. എണീറ്റ് പോയി, നമ്മളെ നാട്ടിലെ സിസ്റ്റം ഒന്നുമില്ല, കിടക്കുന്ന ബെഡിൽ തന്നെ അവരൊരു ദ്വാരം ഉണ്ടാക്കി, എന്നിട്ട് അതിലൂടെയായിരുന്നു മലമൂത്ര വിസർജനം ചെയ്തിരുന്നത്. കാണാൻ വരുന്ന എല്ലാവരും ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിട്ട് കരഞ്ഞു പോകും അദ്ദേഹത്തിന്റെ രംഗം കണ്ടാൽ. നല്ലൊരു മനുഷ്യൻ, നന്നായി ജീവിക്കുന്ന ആളായിരുന്നു. അങ്ങനെ കാണാൻ വന്നവർക്ക് ഇങ്ങനെ കരഞ്ഞ് വിഷമത്തോടെ എന്തൊക്കെയോ സങ്കടങ്ങളൊക്കെ പൊടിച്ചിങ്ങനെ പുറത്തിറങ്ങി പോകുമ്പോൾ ഇദ്ദേഹം തൻ്റെ ആളുകളോട് പറയും, യാ അഹ്ൽ, അല്ലയോ ജനങ്ങളെ, മനുഷ്യരെ, ലിമത്തബുക്കൂ, നിങ്ങൾ എന്തിനങ്ങനെ കരയണത്? ആര് കിടക്കുന്ന രോഗി കാണാൻ വന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനങ്ങനെ കരയുന്നത്? അള്ളാഹു എനിക്ക് തന്ന ഈ അവസ്ഥയിൽ റാലിൻ ഫിയ, ഞാൻ നന്നായി തൃപ്തനാണ്. 30 കൊല്ലം ബെഡിൽ കിടത്തിയിട്ടേ ഞാനിതില് തൃപ്തനാണ്. എന്നിട്ട് അദ്ദേഹം പറയാണേ, വലി ലിസാനുൻ, എനിക്ക് നാവുണ്ട്, എനിക്ക് കഴിയും കാലം തളർന്നു കിടക്കണ നോക്കണ്ട, എനിക്കൊരു നാവുണ്ട്, ഏത് കുറുള്ള, ഞാൻ ആ നാവുണ്ട് ഇപ്പോഴും 30 കൊല്ലായിട്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. വ അഅമലുൽ ഇബാദത ഹത്താ മസ്തതഅതു, ഈ കിടക്കണ കിടപ്പിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് എന്താ നമ്മൾ പഠിപ്പിക്കുന്നത്? ഉള്ളത് എന്താണോ, കിട്ടിയത് എന്താണോ അതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതും തഖ്വയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തീരെ ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ആ രൂപത്തിൽ നമ്മൾ സാധ്യമാകുന്ന രൂപത്തിലൊക്കെ ഇബാദത്ത് ചെയ്യാനും കിട്ടിയത് കൊണ്ടൊക്കെ സംതൃപ്തനാകാനും സാധിക്കും. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നോക്കൂ നിങ്ങൾ. എന്ത് ഒരു പ്രതിസന്ധി വന്നപ്പോഴും ഉള്ളത് കൊണ്ട് സ്വതക്ക ചെയ്ത ആളാ. പ്രത്യേകിച്ച് റൂമാ കിണർ മേടിച്ച് ദാനം ചെയ്യേണ്ട ഘട്ടം വന്നു. മസ്ജിദുൻ നബവി വലുതാക്കണമെന്ന് പറഞ്ഞു, അന്ന് ദാനം ചെയ്തു. ബഖീ ഖബർസ്ഥാനുണ്ട് മദീനയിൽ അറിയപ്പെടുന്ന ഖബർസ്ഥാൻ, ബഖീഉൽ ഗർഖദ്. അതൊന്ന് കുറച്ചും കൂടി സ്ഥലങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനും പൈസ കൊടുത്തു. അതൊക്കെ ഞാൻ മറ്റേതിന് തന്നതല്ലേ, ഇതിന് ഞാൻ തരൂല, ഞാൻ മറ്റേ ഇതിന് തന്നതല്ലേ, ഞാൻ അതിന് ഞാൻ തരൂല എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഏതിനൊക്കെ എവിടൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ. തബൂക്ക് യുദ്ധം നടന്ന സമയമുണ്ട്, ദാരിദ്ര്യമുള്ള സമയത്താണ് തബൂക്ക് യുദ്ധം നടന്നത്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് സ്വഹാബത്ത് മത്സരിക്കായിരുന്നു. ഒരാൾ എത്രയാണോ കൊടുത്തത് അതിൻ്റെ കുറച്ചും കൂടി അധികം എനിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന്. അബൂബക്കർ റളിയല്ലാഹു കൊടുത്തത് എത്രയാണെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി അധികം കൊടുക്കാൻ പറ്റുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു മത്സരിച്ച സംഭവമാണ് എന്നർത്ഥം. മാത്രമല്ല, ഈ സലഫുകളായ സ്വഹാബത്തിൻ്റെയും താബിഈങ്ങളുടെയൊക്കെ കുടുംബം പറയുന്നുണ്ട്, അവരൊക്കെ ഭർത്താക്കന്മാർ ജോലിക്ക് രാവിലെ പടിയിറങ്ങി പോകുമ്പോൾ ഈ ഉപദേശം കൊടുത്തിരുന്നത്.
എന്താ ഉപദേശം? ഇത്തഖില്ല, അതാണ് യാ യുഹന്നാസുത്തഖൂ റബ്ബക്കും എന്നുള്ളതിൽ ഇത്തഖില്ല, നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണം കേട്ടോ ജോലിക്ക് പോകുമ്പോ. വലാ തുത്ഇംനാ ബിൽ ഹറാം, ഞങ്ങൾക്ക് ഹറാം തിന്നാൻ തരരുത്. ഫഇന്നാ നസ്ബിറുൽ ജൂഅ വലാ നസ്ബിറുൻ നാർ, ഞങ്ങൾ പിന്നെ വിശപ്പ് സഹിച്ചോളാം, പക്ഷെ നരകം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കുള്ള ആരോഗ്യത്തിൽ, ഉള്ള മക്കളിൽ, ഉള്ള വീട്ടിൽ, ഉള്ള വാഹനത്തിൽ, ഉള്ള ജോലിയിൽ, ഉള്ള പൈസയിൽ സംതൃപ്തനാകാൻ കഴിയുക എന്നുള്ളത് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയലും ജീവിതത്തിൽ അത് കാണിക്കലും, അയാൾക്ക് ലഭിച്ചതിൽ സംതൃപ്തനാണ് എന്നുള്ളത് കാണിക്കലും അതിന്റെ ഭാഗമാണ്. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്.